ഹായ്, പലർക്കും പലപ്പോഴായി തോന്നിയിട്ടുള്ള ഒരു സംശയമാണ്, ഭൂമി എന്താണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഭൂമിയുടെ കറക്കം എന്ന് നിലയ്ക്കും? അല്ലെങ്കിൽ എന്ത് ശക്തിയാണ് ഈ ഭൂമിയെ കറക്കിക്കൊണ്ടിരിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വളരെ കുറച്ച്, നമ്മളെല്ലാം പഴയ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരിക്കുന്ന ചില ശാസ്ത്ര സത്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ന്യൂട്ടൻ്റെ ചലന നിയമം. ചലന നിയമം എന്ന് പറഞ്ഞ് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. അതിൽ ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത്, സ്ഥിരാവസ്ഥയിലുള്ള ഒരു വസ്തു സ്ഥിരാവസ്ഥയിൽ തന്നെ തുടരും, അതേപോലെ തന്നെ ചലനാവസ്ഥയിലുള്ള ഒരു വസ്തു ചലനാവസ്ഥയിൽ തന്നെ തുടരും, അൺലെസ് ഒരു ബലം അല്ലെങ്കിൽ ഒരു ഫോഴ്സ് അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്യുന്നത് വരെ. അതാണ് ന്യൂട്ടൻ്റെ ഒന്നാമത്തെ ചലന നിയമം പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഡിങ്സ് ഇങ്ങനെയാണ്: every body continue in its state of rest or uniform motion unless an external force acting on it. അപ്പോൾ അതാണ് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം. അപ്പം നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ, നമ്മൾ അത് വെച്ച് തന്നെ തുടങ്ങാം. ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭൂമിയിൽ വേറെ ഒരു തരത്തിലുള്ള ബലവും, നമ്മുടെ സ്പേസിലൂടെയാണ് ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ വേറെ ഒരു തരത്തിലുള്ള ബലവും അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഈ ഉത്തരം പൂർണ്ണമല്ല, കുറച്ച് കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഉത്തരം പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മറ്റൊരു ചെറിയ നിയമം കൂടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനെ ആക്ക സംരക്ഷണ നിയമം അല്ലെങ്കിൽ കൺസർവേഷൻ ഓഫ് മൊമെൻറ്റം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ മൊമെൻറ്റം എന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ വളരെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആക്കം, ആക്കം എന്നാണ് മൊമെൻറ്റത്തിൻ്റെ മലയാളം വേർഡ്. ആക്കം is equal to പിണ്ഡം ഇൻറ്റു പ്രവേഗം എന്ന് പഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ ആ ഒരു വസ്തുവിൻ്റെ മാസ് ഇൻറ്റു അതിൻ്റെ വെലോസിറ്റി, അതിൻ്റെ വേഗതയാണ്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമുക്കറിയാം, ഒരു പത്ത് കിലോമീറ്റർ പെർ വേഗതയിൽ വരുന്ന ബൈക്ക് നമ്മളെ ഇടിച്ച് ഇടിക്കുന്നു, അതേപോലെ തന്നെ ഒരു അമ്പത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന ഒരു ബൈക്ക് നമ്മളെ ഇടിക്കുന്നു. ഇത് രണ്ടും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ നമ്മുടെ ശരീരത്തിൽ. അതിൻ്റെ കാരണം അതിൻ്റെ മൊമെൻറ്റം എന്താണ്? മൊമെൻറ്റം ഒന്നിന് കൂടുതലാണ്. അമ്പത് കിലോമീറ്റർ പെർ വേഗതയിൽ വരുന്ന ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൊമെൻറ്റം വളരെ കൂടുതലാണ്. ഈ മൊമെൻറ്റം എന്ന് പറയുന്ന സാധനം ശരിക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. അതിനെ നമ്മൾ കൺസർവേഷൻ ഓഫ് മൊമെൻറ്റം എന്നാണ് പറയുന്നത്. ഇങ്ങനെ നേർരേഖയിൽ ചലിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ നേർരേഖയിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്കുള്ള മൊമെൻറ്റത്തിന് നമ്മൾ ലീനിയർ മൊമെൻറ്റം എന്നാണ് പറയുന്നത്. നമ്മളിപ്പം ഭൂമി കറക്ക കറങ്ങുന്നതിനെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്ക് ഒരു മൊമെൻറ്റം ഉണ്ട്. അതിനെ നമ്മൾ ആംഗുലാർ മൊമെൻറ്റം എന്നാണ് പറയുന്നത്. ആംഗുലാർ മൊമെൻറ്റം സാധാരണയായിട്ട് പറയുന്നത് നേർരേഖയിൽ സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് മാസാണുള്ളതെങ്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ഇനേർഷ്യ എന്ന് പറയുന്നൊരു മൊമെന്റ് ഓഫ് ഇനർഷ്യ എന്ന് പറയുന്ന ഒരു സാധനമാണ് മാസിന് തുല്യമായ സാധനം. അതുപോലെ തന്നെ അതിൻ്റെ വേഗത എന്ന് പറയുന്നത് എത്ര വേഗത്തിലാണത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് ആംഗുലാർ വെലോസിറ്റി എന്നാണ്. അപ്പോൾ ഈ ആംഗുലാർ വെലോസിറ്റിയും അതിൻ്റെ പോലെ തന്നെ മൊമെന്റ് ഓഫ് ഇനർഷ്യയും തമ്മിൽ ഗുണിച്ചാൽ കിട്ടുന്നതാണ് ആംഗുലാർ മൊമെൻറ്റം. ഇനി മൊമെൻറ്റം കൺസർവേഷൻ ഓഫ് മൊമെൻറ്റത്തിനകത്ത് പറയുന്ന മൊമെൻറ്റം നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റില്ല. മൊമെൻറ്റ് എന്ത് ചെയ്യണം? ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് മാറ്റാനേ പറ്റുകയുള്ളൂ. ഇനി നമ്മൾ ഭൂമിയൊക്കെ ഉണ്ടായ ആ സമയം എടുക്കാം. ഭൂമിയൊക്കെ ഉണ്ടായത് എന്നാണ്? ഏതാണ്ട് നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സൗരയൂഥം ഫോം ചെയ്തത്. ഈ സൗരയൂഥം എങ്ങനെയാണ് ഫോം ചെയ്തത്? പ്രപഞ്ചത്തിലെ ഒരുപാട് പൊടിപടലങ്ങളും പല പല ആറ്റങ്ങളും ഇതെല്ലാം ഇങ്ങനെ ലക്ഷക്കണക്കിന് കിലോമീറ്ററുള്ള നെബുലയിൽ നിന്നാണ് ഈ വസ്തുക്കളെല്ലാം ഉണ്ടായത്. അപ്പം ഈ ചെറിയ ആറ്റങ്ങൾക്കെല്ലാം ആംഗുലാർ മൊമെൻ്റം ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടാണ് എന്ത് ഉണ്ടായിരിക്കുന്നത്? സൂര്യനും മറ്റ് ഗ്രഹങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവ കൂടിച്ചേരുമ്പോൾ ഇതിൻ്റെ ആംഗുലാർ മൊമെൻറ്റം കൂടിച്ചേർന്നിട്ടാണ് നമ്മുടെ ഭൂമിയുടെ ആംഗുലാർ മൊമെൻ്റായി മാറിയത്. അപ്പോൾ ആ ഭൂമിക്ക് ഇപ്പോൾ ഒരു ആംഗുലാർ മൊമെൻറ്റം ഉണ്ടല്ലോ. ആ ആംഗുലാർ മൊമെൻറ്റത്തോട് കൂടെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പഴയ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിളിലുണ്ടായിരുന്ന ആംഗുലാർ മൊമെൻ്റ് എല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടാണ് ഭൂമിയുടെ കറക്കമായി മാറിയത്. ഇനി ഈ കറക്കത്തിനെ നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ബലം പ്രയോഗിക്കണം. അല്ലെങ്കിൽ ആംഗുലാർ മൊമെൻറ്റത്തിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്? ഭൂമി ഇങ്ങനെ ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമവും കൺസർവേഷൻ ഓഫ് ആംഗുലാർ മൊമെൻറ്റവും വെച്ചിട്ട് ഭൂമിയുടെ ഇപ്പോഴത്തെ കറക്കത്തിനെ നമുക്ക് പ്രവചിക്കാൻ പറ്റും. അപ്പം നമ്മുടെ മനസ്സിലൊരു ചെറിയ സംശയം ഉണ്ടാവും അല്ലേ? ഒരുപാട് ഗ്രഹങ്ങൾ അവ തമ്മിൽ പരസ്പരം ബലങ്ങളൊക്കെ ഉണ്ടാകുന്നത് കാരണം ഈ ബലം കൊണ്ട് എന്ത് എന്തുകൊണ്ട് ഈ ആംഗുലാർ മൊമെൻറ്റം ചേഞ്ച് ചെയ്തുകൂടാ? ശരിയാണ്, വളരെ അടുത്ത് കിടക്കുന്ന ചന്ദ്രൻ്റെയൊക്കെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ട് ആംഗുലാർ മൊമെൻറ്റത്തിൻ്റെ ഒക്കെ വളരെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഭൂമിയുടെ കറക്കമൊക്കെ ചെറിയ വേഗത കുറയുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് തമ്മിൽ ഒരു ഭൂമിയും ചന്ദ്രനും തമ്മിലൊരു ടൈഡൽ ലോക്കിംഗ് ഉണ്ടായി അതൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് കാരണമാണ് പലപ്പോഴും അതിൽ വലിയ വേരിയേഷൻസ് നമ്മൾ അറിയാതെ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ശാസ്ത്ര സത്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനത്തെ കൂടുതൽ വീഡിയോകൾ വേണമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് പരിഗണിക്കാം. കാണാം.